Thrissur Vadakkumnatha ക്ഷേത്രത്തിൽ വെച്ച് നടന്ന gopika G P വിവാഹത്തിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. തികച്ചും സ്വകാര്യമായി നടത്തിയ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അതിലേറ്റവും ശ്രദ്ധ നേടുന്നത് താലികെട്ടിനിടെ ഗോപികയുടെ അനിയത്തി വധുവിന് പിന്നിൽ നിന്ന് വിതുമ്പിക്കരഞ്ഞ കാഴ്ച തന്നെയാണ്. വിവാഹ നിശ്ചയത്തിനിടയിലും കീർത്തന കരഞ്ഞിരുന്നു. അന്ന് ചേച്ചിയും ചേട്ടനും ഒരുമിച്ച് കൈകോർത്ത് നടന്നു വരുന്നത് കണ്ട സന്തോഷമാണ് കണ്ണീരായി പുറത്തേക്ക് വന്നത് എന്നാണ് കീർത്തന പറഞ്ഞത്. എന്നാൽ ഇന്ന് ചേച്ചി സുമംഗലിയാകുന്ന കാഴ്ച കണ്ടാണ് കീർത്തന പൊട്ടിക്കരഞ്ഞു പോയത്. മാത്രമല്ല, എല്ലാവരെയും വിട്ട് കോഴിക്കോട് നിന്നും പട്ടാമ്പിയിലേക്ക് ചേച്ചി പോകുമ്പോൾ ഇനി താൻ വീട്ടിൽ തനിച്ചാണല്ലോ എന്ന വേദനയും കീർത്തനയെ കണ്ണീരിലാഴ്ത്തി. സങ്കടമടക്കി പിടിച്ചാണ് അച്ഛനും അമ്മയും മകളുടെ വിവാഹ ചടങ്ങ് കൺനിറയെ കണ്ടത്. ആ വേദന ഗോപികയുടെ മനസ്സിലുമുണ്ട്. എങ്കിലും ഫോട്ടോഗ്രാഫർമാരുടെയും വീഡിയോഗ്രാഫർമാരുടെയും ചിരിക്കുമോളെ എന്ന സ്നേഹത്തോടെയുള്ള പറച്ചിലിന് മുന്നിൽ മുഖത്ത് ചിരി വരുത്തുകയായിരുന്നു gopika. ഇന്ന് പുലർച്ചെ തൃശ്ശൂരിലെ പ്രശസ്തമായ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇരുവരുടെയും ഔദ്യോഗികമായ താലികെട്ട് ചടങ്ങ് നടന്നത്. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങിൽ ഗോപികയുടെ കഴുത്തിൽ താലികെട്ടി ഇരുവരും പരസ്പരം തുളസിമാല ചാർത്തുകയായിരുന്നു. ഞായറാഴ്ചയായതിനാൽ തന്നെ ക്ഷേത്രത്തിൽ പതിവിലുമധികം തിരക്കുണ്ടായിരുന്നു. എന്നിട്ടും അതിന്റെ യാതൊരു ബുദ്ധിമുട്ടുകളും കൂടാതെയാണ് ഇരുവരും തങ്ങളുടെ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ചടങ്ങ് അതിമനോഹരമാക്കി മാറ്റിയത്. സെറ്റുസാരിയുടുത്ത് ഒരൊറ്റ ടെമ്പിൾ ജ്വല്ലറി മാലയണിഞ്ഞ് ജിമുക്കിയും അരപ്പട്ടയുമിട്ടാണ് മുടിയിൽ മുല്ലപ്പൂ ചൂടി gopika എത്തിയത്. മേൽമുണ്ട് ചുറ്റി സ്വർണത്തിൽ പൊതിഞ്ഞ രുദ്രാക്ഷമാലയിട്ടായിരുന്നു ജി പിയും എത്തിയത്. അതിമനോഹരമായി ഒരുങ്ങിയ ഇരുവരും തന്നെയാണ് കല്യാണത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയതും. അതേസമയം തൃശൂർ എരവിമംഗലത്തെ പുഴയോരം ഗാർഡൻസിൽ ഒരുക്കിയ അതിഗംഭീരമായ വിവാഹ മണ്ഡപത്തിൽ മറ്റു ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇരുവരുടെയും ക്ഷണം സ്വീകരിച്ചെത്തിയ നൂറുകണക്കിന് ബന്ധുക്കളും താരസുഹൃത്തുക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. നടന്മാരായ ഇടവേള ബാബു, ശരത് ദാസ്, നടി സരയുവും ഭർത്താവും സ്മിനു സിജോ, നടി അപ്സര, ഭർത്താവ് ആൽബി ഫ്രാൻസിസ്, രാജീവ് പരമേശ്വറും കുടുംബവും, മുൻ M L A V T Balram, കൂടാതെ യൂട്യൂബർമാരായ സഞ്ജു ലക്ഷ്മി, മീത് മിരി തുടങ്ങിയവരെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിയിട്ടുണ്ട്.
ഫ്രണ്ടിൽ നിന്ന് ഒതുങ്ങിക്കിട്ടോ.